ചാർയാർ സംഗീതയാത്ര ഫെബ്രുവരി 19-ന് ചാവക്കാടെത്തും. കേരളത്തിൽ എത്തുന്നത് ഇത് ആദ്യമായാണ്. ചാവക്കാട് ഘരാനയുടെയും ദേശീയ മാനവിക വേദിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ ചാർ യാർ സംഗീതയാത്ര ഫെബ്രുവരി 19-ന് ചാവക്കാട് നഗരസഭാ ചത്വരത്തിൽ വെച്ച് നടത്തുമെന്ന് രക്ഷാധികാരി നഗരസഭാ ചെയർപേഴ്സൺ കൂടിയായ ഷീജ പ്രസാദ്, president K N Mohandas, secretary T C Koya, treasurer P K Anwar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കുന്ന 15-ാം തീയതിയിലെ ചങ്ങാതിക്കുറിയും അതോടൊപ്പം 18, 19 തീയതികളിലായി നടക്കുന്ന പുസ്തക ചന്തയുടെയും 19-ാം തീയതി വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ഈ സംഗീത പരിപാടിയും ഏറ്റവും നല്ല രീതിയിൽ തന്നെ നടക്കുന്നതിന് എല്ലാവരുടെയും നല്ല
ആവിഷ്കാരമാണ്. പക്ഷെ അതിൽ വരെ ഇപ്പോൾ വളരെ അപകടകരമായ വിധത്തിൽ മതാത്മകത കലരുകയും ചില പ്രത്യേക സംഘങ്ങൾ അതിനെ അവരുടേതാക്കി മാറ്റാൻ ശ്രമിക്കുകയും. ഞാനിത് പറയുന്നത് ഒരു കാര്യം കൂടി വെച്ചുകൊണ്ടാണ്. അടുത്ത
കാൽ നൂറ്റാണ്ടായി ഇന്ത്യയിലും വിദേശത്തും റൂമി, ബാബ ഫാരിദ്, ഗുലാം ഫാരിദ് തുടങ്ങി സൂഫി കവികളുടെയും ഗായകരുടെയും രചനകളും ആധുനിക അന്തർദേശീയ കവികളുടെ കവിതകളും സൂഫി ആലാപന ശൈലിയിൽ അവതരിപ്പിക്കുന്ന സംഘമാണ് ചാർയാർ ഗ്രൂപ്പ്. 1950-ൽ അമൃത്സറിൽ ജനിച്ചു. പ്രശസ്ത പഞ്ചാബി കവി ഹർഭജൻ സിംഗിന്റെ പുത്രൻ, ഗായകൻ, സംഗീത സംവിധായകൻ, ഗാനരചയിതാവ്, തിരക്കഥാകൃത്ത്, നടൻ, സിനിമ സൈദ്ധാന്തികൻ, എഡിറ്റർ, ബഹുഭാഷാ പണ്ഡിതൻ, ഇംഗ്ലീഷ് സാഹിത്യ അധ്യാപകൻ, Nehru Memorial Museum and Library senior fellow. വിഭജനത്തിന് ശേഷം ദില്ലിയിലെത്തി. അഭയാർത്ഥി ചേരികളിൽ ബാല്യം. വേരുപറഞ്ഞ മനുഷ്യരുടെ ദേശ, ഭാഷ, മത ഇദ്ദേഹത്തെ സംഗീതത്തിലെത്തിച്ചത്. ശുദ്ധ സംഗീതത്തിന്റെയും ഫോക്ക് സംഗീതത്തിനുമിടയിൽ തന്റേതായ ഒരു ആലാപന ശൈലി മദൻ ഗോപാൽ സിംഗ് ഉരുത്തിരിച്ചെടുത്തു. സൂഫി സംഗീതത്തോടാണ് അതിന് ചായ്വ്. ഒട്ടേറെ സിനിമകൾക്ക് സംഗീതം നൽകി. ഗാനങ്ങളും തിരക്കഥകളും ഡയലോഗുകളും എഴുതി. കുമാർ സാഹ്നിയുടെ കസ്ബ, ഖയാൽ യാത്ര എന്നിവയിൽ ഗായകനായി. മണി കൗളിന്റെ ഇഡിയറ്റിലും ശശികുമാറിന്റെ കയാധാരണിയിലും സംഭാഷണവും സംഗീത സംവിധാനവും നിർവഹിച്ചു. സിനിമയുടെ ചിഹ്നശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ്. 2004-ൽ ചാർയാർ സംഗീത ബാൻഡിന് രൂപം നൽകി. വിഖ്യാതനായ ഡോക്ടർ മദൻ മോഹൻ സിംഗിന്റെ നേതൃത്വത്തിൽ ഗിറ്റാർ പാശ്ചാത്യ സംഗീതജ്ഞനായ ദീപക് കാസ്റ്റിലിനോ, പ്രീതം ഘോഷാൽ, അംജദ് ഖാൻ എന്നിവരാണ് ചാർയാർ സൂഫി സംഗീതത്തിന്റെ ബാൻഡ് കലാകാരന്മാർ. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിലേറെയായി ഇന്ത്യയിലും യൂറോപ്പിലും അമേരിക്കയിലും പ്രമുഖ കേന്ദ്രങ്ങളിലും ചാർയാർ സംഗീതയാത്ര അരങ്ങേറിയിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ നാല് ജില്ലാ കേന്ദ്രങ്ങളിൽ മാത്രം നടക്കുന്ന സംഗീതയാത്രയിൽ തൃശൂർ ജില്ലയിലെ പരിപാടിയാണ് ചാവക്കാട് ഘരാന സംഘടിപ്പിക്കുന്നത്. ചാവക്കാട് നഗരസഭ ദേശീയ പ്രമുഖരായ ചാർയാർ ചാർയാർ കലാകാരന്മാരെ അവരുടെ ഔദ്യോഗിക അതിഥികളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. AH Akbar, KV Raveendran, Chandran Pavaratty, Ajith Raj Vadakkumpattu എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചാർയാർ സംഗീതയാത്രാ ഘരാനയുടെ ചങ്ങാതിക്കുറി ഫെബ്രുവരി 15-ന്. ചാർയാർ സംഗീതയാത്രാ ഘരാനയുടെ ചങ്ങാതിക്കുറി ഫെബ്രുവരി 15-ന് നടക്കും. പരിപാടിയുടെ പ്രചാരണ ധനസമാഹാർത്ഥമാണ് ഘരാന ചങ്ങാതിക്കുറി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 15 ശനിയാഴ്ച വൈകിട്ട് ചാവക്കാട് നഗരസഭാ ചത്തുരത്തിൽ വൈകിട്ട് 4 മണി മുതലാണ് ചങ്ങാതിക്കുറി ആരംഭിക്കുക. News desk, news bureau, Thrissur.